ഇന്ന് പതിവ് പോലെ പള്ളിയിലെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്കല്ല വന്നത്. നേരെ നമുക്ക് കുറച്ച് ചെമ്മീൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെമ്മീൻ കളക്ട് ചെയ്യാനായിട്ട് പോയേക്കായിരുന്നു. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വഞ്ചികളൊക്കെ വല വയ്ക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കുള്ള ചെമ്മീൻ അവരവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കളക്ട് ചെയ്ത് പിന്നെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ പുഴയിലേക്കൊക്കെ നോക്കി ആ കാണുന്നത് കൂട് കൃഷിയാണ് കേട്ടോ. മീനെ കൂട്ടിലിട്ട് വളർത്തുന്ന ഒരു രീതിയാണ് ഈ കൂട് കൃഷി. അപ്പോൾ അതാണ് ആ കാണുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നീയ കൊച്ച് നിൽക്കുന്നുണ്ട് വന്ന്. കാരണം നമ്മൾ തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണിയുടെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ അവളൊക്കെ എണീറ്റ് നല്ല കളിയും ചിരിയും ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നൊരു കാഴ്ചകളൊക്കെയാണ് കണ്ടത്. പൊന്നനും തടിയനും എല്ലാവരും ഉണ്ട്. കാരണം ഇന്നിപ്പോൾ ഞാൻ നേരം വൈകിയതുകൊണ്ട് എല്ലാവരും ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റ് നല്ല ഉഷാറായിട്ട് കളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവരുടെ കളികളൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. നമുക്ക് രാവിലെ ഇന്ന് നമ്മുടെ ക്രേ ഫിഷുകൾ നോക്കാൻ നേരം കിട്ടിയില്ല. ഈ ചെമ്മീൻ കൊണ്ടുവന്ന കാരണം അത് ക്ലീനാക്കാനും അതുപോലെ തന്നെ അത് ഉണക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മച്ചി അത് കഴുകി വാരുന്നൊരു കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. ഏതാണ്ടൊരു പത്ത് കിലോയോളം ചെമ്മീനുണ്ട്. തെള്ളി ചെമ്മീനാണ്, സൈസ് കുറഞ്ഞ തെള്ളി ചെമ്മീൻ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത് നല്ലോണം കഴുകി അതിൻ്റെ ഉപ്പിൻ്റെ അംശങ്ങളൊക്കെ കളഞ്ഞെടുക്കുന്നൊരു കാഴ്ചകളാണ് ഈ കാണുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ വെയിലുള്ള ഭാഗത്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. വെയിലുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ പറമ്പിൽ മൊത്തം തണലായതിൻ്റെ പേരിൽ വീടിൻ്റെ ടെറസിൻ്റെ ഒരു ഭാഗത്താണ് ഈ പറഞ്ഞ ചെമ്മീൻ ഉണക്കാനിടുന്നത്. ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ആയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ആ ഉണക്കാനായിട്ട് ഷീറ്റുമ്മയ്ക്ക് ഇടുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അവിടെയും വലിയ കാര്യമായിട്ട് വെയിലുകളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ താഴെയും കുറച്ച് വെയിലുള്ളിടത്ത് ഒരു ഷീറ്റിട്ട് അവിടെയും ഉണക്കുന്നൊരു കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇനി ഈ കൊച്ചും വന്ന് അതിൽ ചെമ്മീൻ ഉണക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. കൈമ മുള്ളൊക്കെ കൊള്ളാഞ്ഞത് ഭാഗ്യമാണ്. കാരണം ചെമ്മീൻ എവിടെ തൊട്ടാലും മുള്ളുള്ളൊരു സാധനമാണ്. കൈ മുടിഞ്ഞ് കയറാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ഏകദേശം എല്ലാം വിരിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. വിരിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ ചെമ്മീൻ ഉണക്കാനുള്ളതൊക്കെ ഏതാണ്ട് നമ്മൾ വിരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മുകളിലോട്ട് കയറി നമ്മുടെ ക്രേ ഫിഷുകളുടെ കാര്യമാണ് നോക്കാനുള്ളത്. അപ്പോൾ വെള്ളം മാറ്റലൊന്നും രാവിലെ നടന്നിട്ടില്ല, അത് വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്രേ ഫിഷുകളുടെ സെയിലിനായിട്ടുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളതൊക്കെ എടുത്തു. പിന്നെ നമുക്ക് ഞായറാഴ്ച ഒരു ഓർഡർ ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതിനൊക്കെ മാറ്റിയിടണം. അപ്പോൾ ഏതാണ്ട് നമ്മുടെ ക്രേ ഫിഷുകൾ എണ്ണി തരംതിരിക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഉച്ചയായിട്ടുണ്ട്. പള്ളിയിൽ പോകാനുള്ള നേരമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഉണക്കാനിട്ടിരിക്കുന്ന ചെമ്മീനുകളൊക്കെ എന്തായെന്നറിയാൻ വേണ്ടി നോക്കാൻ വന്നതാണ്. കാരണം ഇത് വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് ഉണങ്ങുമ്പോൾ ഒന്ന് മറച്ച് മറച്ച് ചിക്കിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഉണങ്ങിയിട്ടൊന്നുമില്ല, വെള്ളം തോർന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വൈകുന്നേരത്തെ വെയിലോട് കൂടി ഇനി അത് ഉണങ്ങാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ രണ്ട് സ്ഥലത്തും അത് തന്നെയാണ് അവസ്ഥ. വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉണങ്ങാൻ ആരംഭിച്ചോളൂ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ചുറ്റുപാടൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ മുത്തശ്ശി മാവ്, അതായത് ചപ്പിക്കുടി മാവും അത്യാവശ്യം മാങ്ങ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. മുകളിലോട്ട് നോക്കുമ്പോൾ അത് കാണുള്ളൂ, കാരണം അത്രയും ഹൈറ്റുള്ളൊരു മാവാണ്. ഒന്നും നമുക്ക് കിട്ടില്ല, എല്ലാം താഴെ വീണ് പോകലാണ് പതിവ്. ആദ്യമായിട്ടാണ് ഇപ്രാവശ്യം ഇത്രയും മാങ്ങ ഈ മാവ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ നേരെ കനാലിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കനാലിൽ നല്ല രീതിയിൽ വെള്ളം വന്നിരുന്നതാണ് ഈ രണ്ട് ദിവസം മുമ്പ്. പക്ഷേ ഇപ്പോൾ ഒക്കെ വറ്റി ഉണങ്ങി കിടക്കുകയാണ്. നമ്മുടെ വീടാണ് ഈ കാണുന്നത്, ആ കനാൽ വഴിയാണ് ആ കാണുന്നത്. അപ്പോൾ നേരെ അത് കഴിഞ്ഞ് അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ നീയ കൊച്ച് ഇതേ അമ്മൂമ്മയുടെ കൂടെയുള്ള കളികളും ചിരികളും അതുപോലെ തന്നെ ഇന്ന് അമ്മൂമ്മയുടെ കൂടെയാണ് പുള്ളിക്കാരത്തി ഇന്ന് കൂടുതൽ പറ്റുപിടിച്ചേക്കണേ. അത് എന്തിനാണെന്നറിയില്ല. അപ്പോൾ അമ്മൂമ്മയുടെയും മോളുടെയും കളികളും ചിരികളൊക്കെ അവിടെ നടക്കണതിൻ്റെ ഇടയിൽ ഞാൻ പള്ളിയിലൊക്കെ പോയി വന്നിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യലൊക്കെ ആയിരുന്നു. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് നമുക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓർഡർ കൊണ്ടുപോകാനുള്ള പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചാലക്കുടിക്കായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കൊണ്ടു കൊടുക്കാനുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. പിന്നീട് ചാലക്കുടി പോയൊക്കെ വന്ന് നമ്മൾ ഏകദേശം ഒരു അഞ്ചര ആറ് മണിയോടുകൂടി തിരിച്ചെത്തി. തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ നീ കൊച്ച് ചോറ് തിന്നുകയാണോ ചോറിൽ കുളിക്കുകയാണോ എന്നറിയില്ല. എന്തായാലും ചോറ് വെച്ചിട്ടുള്ള അഭ്യാസങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ അതും കണ്ട് നമ്മൾ വൈകിട്ട് പള്ളിയിൽ ചെന്നിട്ടുണ്ട്. പള്ളിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നേരെ പതിവ് പോലെ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെയാണ്. ഇത് പിന്നെ നമ്മുടെ കൂടെ അലക്സേട്ടനുണ്ട്. അപ്പോൾ അലക്സേട്ടൻ നമ്മുടെ കൂട്ടത്തിലൊരു മൂത്ത നേതാവാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ കൂടെയുള്ള ചായ കുടികളൊക്കെ ആയിരുന്നു ഇന്ന്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ അങ്ങനെ വൈകുന്നേരം വരെ ഒരു എട്ട് മണി വരെ അവിടെ ചായ കുടിക്കലും വർത്തമാനം പറയലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സമയം അങ്ങോട്ട് ചിലവഴിക്കും കുറേ നേരം. അപ്പോൾ എല്ലാവരും അവരുടേതായ തിരക്കുകളുടെ ഇടയിൽ കിട്ടുന്ന ആ ഒരു കുറച്ച് സമയമാണ്, ഒരു ഒന്ന് രണ്ട് മണിക്കൂറാണ് അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് നേരം പോകുന്നത്. അപ്പോൾ അത് പരമാവധി എല്ലാവരും ആസ്വദിച്ച് ഏകദേശം ഒരു എട്ട് മണി എട്ടരയോട് കൂടി അവിടെ നിന്ന് പിരിയലാണ് പതിവ്. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നീയ കൊച്ചിൻ്റെ പതിവ് കൊടുക്കുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. കുളിക്കാനുള്ളൊരു തയ്യാറെടുപ്പുമാണ് ഈ കോലത്തിൽ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അവളുടെ പങ്ക് കിട്ടി കഴിഞ്ഞപ്പോൾ അവൾ ഹാപ്പി ആയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ പണികൾ തീർക്കാനായിട്ട് മുകളിലേക്ക് പോകാനുള്ള പരിപാടികളാണ്.